ശ്രീ സി കെ രാജനാണ് കോഴിക്കോട് നിന്നും. ശ്രീ സി കെ രാജൻ, താങ്കൾക്ക് എന്ത് തോന്നുന്നു? ഈ തരൂരിനെതിരെ രൂക്ഷമായ ആക്ഷേപം ഉന്നയിച്ചിരിക്കുന്നത് കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെയാണ്. താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
സാർ, സാർ ഒരു ഒരു കവിത ആദ്യം പാട്ടെ സാർ.
പറഞ്ഞോളൂ.
ആ, ഞാൻ ആദ്യം ഒരു കവിത പാടാം. ന്യൂസ് എയ്റ്റീൻ ജനകീയ ചാനൽ, വാർത്തകൾ വളച്ചൊടിക്കാത്തവർ, ശരിയായ വാർത്തകൾ നൽകുന്നവർ, പൊതുജനങ്ങൾക്കായി ശബ്ദിക്കുന്നവർ, ദേശസ്നേഹികൾ, അഭിമാനികൾ, നാട്ടുകാരുടെ ഉറ്റതോയർ, പൊതുവേദിയുടെ അവതാരകർ, പ്രേക്ഷകരുടെ ആരാധകർ, മനുഭരത്തിനും കിരൺ ബാബുവിനും നമ്മുടെ ന്യൂസ് എയ്റ്റീൻ ചാനലിനും ആബാലവൃദ്ധം പ്രേക്ഷകർക്കും ആയിരമായിരം ആശംസകൾ, ആയിരമായിരം അഭിവാദ്യങ്ങൾ.
ശരി, ഓക്കെ.
ന്യൂസ് എയ്റ്റീൻ കി ജയ്, ഭാരത് മാതാ കി ജയ്.
ശരി ശരി ശ്രീ സി കെ രാജൻ.
ആ ആ
അപ്പൊ നമുക്ക് വേഗത്തിൽ ഇതിനെ ഈ വിഷയത്തിൽ അഭിപ്രായം കൂടി പറയാം.
ആ ഇതിൽ എനിക്ക് അദ്ദേഹം ചെയ്യുന്നത് ശരിയായ മാർഗ ശരിയായ നടപാട് നടപാട് നടപടിയാണ്.
ശരി
കാരണം അന്താരാഷ്ട്ര വേദികളിൽ ഭാരതത്തിന്റെ കാര്യം പറയേണ്ടത് ഇയാളെ ശശി തരൂരടക്കമുള്ള എം പിമാരുടെ ചുമതലയാണ്. അത് അദ്ദേഹം ചെയ്യുന്നത്. അതിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ് ചെയ്യേണ്ടത്. കോൺഗ്രസിന്റെ രാഷ്ട്രീയം ഇവിടെ കൂറും അവിടെ ചോറുള്ള ഇതായിപ്പോയി അവരുടെ പെരുമാറ്റം.
ശരി, ഓക്കെ. എന്നാൽ താങ്കളുടെ അഭിപ്രായത്തിന് പ്രത്യേകം നന്ദി. എന്തായാലും നല്ല വാക്കുകൾക്കും താങ്കളുടെ പാട്ടിനുമൊക്കെ നന്ദി. നമുക്ക് ഒരു ചെറിയ ഇടവേളയിലേക്ക് കടക്കേണ്ടതുണ്ട്.